محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം, അതിനനുസരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള വിവേകവും ചിന്തയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായ സങ്കടകരമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ബാധിച്ച ഉണ്ടായ ഉരുൾപൊട്ടൽ രണ്ട് പ്രദേശങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരുപാട് മരണങ്ങൾ, ഒരുപാട് ആളുകളെ കാണാതെ പോയത്, ഒരുപാട് ആളുകൾ കെട്ടിടത്തിനുള്ളിൽ ഇപ്പോഴും അവശേഷിക്കുന്ന അതിദാരുണമായ ഓരോ രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്ന ആ ദുരിതം, ആ ദുരന്തം, അവിടെ മരണപ്പെട്ടു പോയ ആളുകളുടെ മയ്യത്തുകൾ, മൃതദേഹങ്ങൾ, അത് നമ്മുടെ പോത്തുകല്ലിന്റെ ഉള്ളിൽ, മുണ്ടേരിയുടെ തമ്പുരാട്ടിക്കല്ലിന്റെ ഉള്ളിലൂടെ കുറച്ചങ്ങ് പോയാൽ ആ പ്രദേശത്ത് അവിടെയാണ് മൃതദേഹങ്ങൾ പലതും കിട്ടുന്നത്. അവിടെ ഒരുപാട് നല്ല യുവാക്കൾ, ചെറുപ്പക്കാർ, അവർ ഓരോരുത്തരും ഞങ്ങളുടെ സഹോദരന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ അതൊന്ന് വളരെ മാന്യമായി ഖബറടക്കാമല്ലോ, സംസ്കരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് എത്രയോ ചെറുപ്പക്കാർ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമൊക്കെ ആ പ്രദേശത്തുണ്ട്. ഇന്നലെ നമ്മളറിയുന്ന ഒരു സഹോദരന്റെ മകൻ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ചെവിയുമായി കൊണ്ട് കടന്നു വരുന്നുണ്ട്. ചെവി, ഒരു നമ്മുടെ മനുഷ്യന്റെ ഒരു ചെവി, അതിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്ന ഒരു രംഗമുണ്ടായി. അപ്പൊ ആ സമയത്ത് ആ ഉദ്യോഗസ്ഥന്റെ അടക്കം കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണ് നനഞ്ഞുപോയ, അവിടെ കൂടിയിരുന്ന ആളുകളുടെ കണ്ണ് നനഞ്ഞുപോയ വളരെ പ്രയാസകരമായ ഒരവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കിഡ്നി, പല ആളുകളുടെയും കൈകാലുകൾ, ഇതൊക്കെ ലഭിക്കുന്ന വളരെ സങ്കടകരമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇവിടെ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോ വിശ്വാസികൾ എന്ന നിലക്ക് എങ്ങനെയാണ് നമ്മൾ അതിനെ നോക്കിക്കാണേണ്ടത്? പരീക്ഷണങ്ങൾ ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വ്യക്തി ജീവിതത്തിലുണ്ടാകും, കുടുംബ ജീവിതത്തിലുണ്ടാകും, സാമൂഹിക ജീവിതത്തിലുണ്ടാകും. അതിന്റെ ഇനങ്ങൾ, അതിന്റെ അവസ്ഥകൾ അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വരുമ്പോ പല രൂപത്തിലുള്ള സംസാരങ്ങൾ സമൂഹത്തിലുണ്ടാകും. പലപ്പോഴും ദൈവ നിഷേധികളായ ആളുകൾ, എവിടെയാണ് ദൈവം, എവിടെയാണ് പടച്ചവൻ, എത്ര ക്രൂരനാണ് ദൈവം, ഇങ്ങനെയുള്ള കുറെ കമന്റുകൾ സ്വാഭാവികമായി സമൂഹത്തിലുണ്ടാകും. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കുന്ന ഈ ലോകമെന്നത് ഇത് പരീക്ഷണങ്ങളുടെ ലോകമാണ്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു നിങ്ങൾക്ക് മരണവും ജീവിതവും സംവിധാനിച്ചിട്ടുള്ളത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പരിശ്രമിക്കുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നതാണ്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ എന്നത് ആ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന മനുഷ്യർക്കുള്ള പരീക്ഷണമല്ല, അതല്ലെങ്കിൽ അവർക്ക് മാത്രമുള്ള പരീക്ഷണമല്ല. സമൂഹത്തിനൊന്നടങ്കം ഗുണപാഠവും ഉൾക്കാഴ്ചയും ഇതിലൂടെ ഉണ്ടായിത്തീരണം എന്നതാണ്. ഇങ്ങനെയുള്ള അപകടങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, സ്വാഭാവികമായി മനുഷ്യന്റെ ചില കൈകടത്തലുകളിലൂടെ ഉണ്ടായിത്തീരുന്ന ഒന്നുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് ദുരിതങ്ങൾക്ക്, ദുരന്തങ്ങൾക്ക് കാരണമായി തീരുന്നത് അത് മനുഷ്യന്റെ ഇടപെടലുകളാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കടയിലും കടലിലും കരയിലും മനുഷ്യന്റെ ഇടപെടൽ മൂലം, മനുഷ്യന്റെ കൈകൾ പ്രവർത്തിച്ചത് മൂലം ഒരുപാട് ഫസാദുകൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നത് അതിന്റെ ഒരു ഭാഗമാണ്.
ആ ഭാഗത്ത് നമ്മളുണ്ടായിത്തീരരുത് എന്നത് ഓരോ വിശ്വാസിയും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരു വ്യക്തിക്ക് പ്രയാസമുണ്ടായിത്തീരുന്ന, ഒരു സമൂഹത്തിന് പ്രയാസമുണ്ടായിത്തീരുന്ന, ഒരു ജനപദത്തിന് പ്രയാസമുണ്ടായിത്തീരുന്ന കാര്യങ്ങൾ, അതെത്ര പണം ലഭിക്കുന്നതാണെങ്കിലും, അതെത്ര വലിയ കെട്ടിടങ്ങൾ അവിടെ നിർമ്മിച്ചുകൊണ്ട് എത്ര സാമ്പത്തികമായ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണെങ്കിലും, അങ്ങനെയുള്ള ഒരു സമ്പത്ത്, അങ്ങനെയുള്ള ഒരു പണം എന്റെ ജീവിതത്തിൽ ആവശ്യമില്ല എന്നത് ഓരോ വിശ്വാസിയും തീരുമാനിക്കേണ്ടതാണ്. മറ്റൊന്ന്, സ്വാഭാവികമായി നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ മലകളുടെ, നമ്മുടെ ഈ ഭൂമിയുടെ ഒരു പ്രത്യേകമായ കിടപ്പുണ്ട്. 20 ഡിഗ്രിയിൽ അധികം ചെരിവുള്ള മലകൾ, ആ മലകൾക്ക് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു കണക്കുണ്ട്. ആ പ്രത്യേകമായ അളവിനപ്പുറം വെള്ളം അങ്ങനെ 20 ഡിഗ്രിയിൽ അധികം ചെരിവുകളുള്ള മലകൾ സംഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി ആ മലകൾ അതിനകത്തുള്ള വെള്ളം പുറന്തള്ളും, അവിടെ അപകടങ്ങൾ ഉണ്ടാകും എന്നതാണ് അതിന്റെ ശാസ്ത്രീയമായ വശം. ഇനി ഇതൊന്നുമല്ലാതെ അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന നിലക്ക് ഇതെല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമാണ് ഇതിലൂടെ ഉണ്ടായിത്തീരുന്നത്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകും. അതിൽ മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് കാരണമാകാം, മനുഷ്യരുടെ കൈകൾ പ്രവർത്തിക്കാത്തത് കാരണമാകാം അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. വലനബുലുവന്നകും, മനുഷ്യരെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വലനബുലുവന്നക്കും, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി, ഭയം കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. അതൊരു വ്യക്തിക്കാകാം, ഒരു സമൂഹത്തിനാകാം, ഭയം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി, നിങ്ങളുടെ സാമ്പത്തികമായ നഷ്ടം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. വൽ അൻഫുസി, അതുപോലെ തന്നെ മനുഷ്യരുടെ മരണം മൂലം അല്ലാഹു പരീക്ഷിക്കും. വസ്സമറാത്തി, നിങ്ങളുടെ കായ്കനികളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ആ സമയത്ത് നിങ്ങൾ ക്ഷമാലുക്കളാകണം. നിങ്ങൾ ക്ഷമയോടുകൂടി ആ കാര്യങ്ങളെ നിങ്ങൾ നോക്കിക്കാണണം. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ നാവിൽ നിന്ന് വരേണ്ട ഒരു സംസാരമുണ്ട്. ആ സംസാരം ശാപത്തിന്റെ വാക്കുകളല്ല. ആ സംസാരം ഭൂമിയെ ശപിച്ച്, ദൈവത്തെ ശപിച്ച്, പ്രദേശങ്ങളെ ശപിച്ച്, കാരണങ്ങളെ ശപിച്ച് അങ്ങനെയുള്ള സംസാരമല്ല വരേണ്ടത്.
അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, നിങ്ങൾക്കൊരു ദുരിതമുണ്ടായാൽ, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ, നിങ്ങൾക്കൊരു ദുരന്തമുണ്ടായാൽ, ഖാലു, നിങ്ങൾ പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളെല്ലാവരും അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, നമ്മുടെ മടക്കം അത് അള്ളാഹുവിനുള്ളതാണ്. അവിടെ ആ ആയത്ത് അവസാനിച്ചില്ല. കാരണം പലവിധ ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ തള്ളി വരുമ്പോ ചിലതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ചിലതൊക്കെ നമ്മൾ ഇസ്ലാമികമായ അതിന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുമ്പോ ഇതൊക്കെ മനുഷ്യരോട് പറയാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഖുർആൻ പറയുന്നത് ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അല്ലാഹുവിൽ നിന്നുള്ളവരാണ്. ഈ ജീവിതം എന്നത് വളരെ കുറച്ചേയുള്ളൂ, വളരെ കുറച്ച് കാലമുള്ള ഒരു ജീവിതമാണ്. ഈ ജീവിതത്തിൽ ഞങ്ങൾ ഭയം കൊണ്ട് പരീക്ഷിച്ചേക്കാം, ഞങ്ങളുടെ കുടുംബത്തിലെ മരണം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടേക്കാം, ഞങ്ങളുടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടേക്കാം, ഞങ്ങളുടെ ശാരീരികമായ അവശതകൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടേക്കാം. ഞങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ലോകം അത് പരലോകമാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, ഞങ്ങളുടെ മടക്കം അള്ളാഹുവിങ്കലേക്കാണ് എന്ന് പറയുന്നവരാണ് ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ അനുഗ്രഹവും ലഭിച്ചവർ. വഉലായിക ഹുമുൽ മുഹ്തദൂൻ, അങ്ങനെയുള്ള കാഴ്ചപ്പാടുണ്ടായിത്തീരുമ്പോഴാണ് അവർ യഥാർത്ഥത്തിലുള്ള സന്മാർഗത്തിൽ എത്തിച്ചേരുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട്, നമുക്ക് സങ്കടമുണ്ട്, നമുക്ക് പ്രയാസമുണ്ട്, ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നാം നിരന്തരമായി പ്രവർത്തിക്കുകയാണ്, അതിനുവേണ്ടി ഓരോ ചെറുപ്പക്കാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. ഈ ലോകമെന്നത് വളരെ നിസ്സാരമാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനെയല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം ചിന്തിക്കുന്നതിനപ്പുറമുള്ള നമ്മുടെ സാമ്പത്തികമായ സ്രോതസ്സുകൾ കൊണ്ട് തടയാൻ കഴിയാത്ത, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത, റഡാർ സംവിധാനങ്ങൾ കൊണ്ട് എത്തിപ്പിടിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ ഉണ്ടാകാം. അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ലോകം ഇതല്ല എന്ന ബോധ്യം വിശ്വാസിയുടെ മനസ്സിലുണ്ടാകണം എന്നതാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അജബൽ ലി അംറിൽ മുഅ്മിനി, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ആരാ പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ പ്രവാചകന് അവതരിപ്പിച്ചു കൊടുത്ത ഹദീസ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അജബൽ ലി അംറിൽ മുഅ്മിനി, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ് എന്ന് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും പറയുന്നു. ആരാ വിശ്വാസികൾ? വിശ്വാസികളുടെ കാര്യം അത്ഭുതമാണ്. എന്താണ് അത്ഭുതം? ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ, വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നന്മയാണ്. ശേഷം പറയുന്ന പ്രയോഗം എന്താണെന്നറിയോ? ആദ്യം ഇങ്ങനെ ഒരു പ്രയോഗം പറഞ്ഞു, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. കാരണം വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം നന്മയാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി. ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കാൻ വിശ്വാസിക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. മൂന്ന് പ്രയോഗങ്ങളാണ്, ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഇൻ അസ്വാബത്തുഹു സർറാഉ, ജീവിതത്തിൽ കുറെ അനുഗ്രഹങ്ങൾ ഉണ്ടായി, വളരെ ദരിദ്രനായി വളർന്നു, എന്നാലോ വലിയ സമ്പന്നനായി മാറി, ഒരുപാട് സമ്പത്തുണ്ടായി, അനുഗ്രഹങ്ങളുണ്ടായി, ശതകോടീശ്വരനായി, എന്നാലും ഇൻ അസ്വാബത്തുഹു സർറാഉ, സന്തോഷത്തിന്റെ അവസ്ഥ എത്ര വലുതായി തീർന്നാലും ശക്കറ, വഴിപിഴക്കുകയില്ല. സമ്പത്തിന്റെ പേരിൽ അനുഗ്രഹത്തിന്റെ പേരിൽ വഴിപിഴച്ചു പോകുകയില്ല. ശക്കറ, കൂടുതൽ അള്ളാഹുവിന് നന്ദി കാണിക്കും. വഇൻ അസ്വാബത്തുഹു ളറാഉ, ഇനിയോ ഒരു ദുരിതമുണ്ടായി, സ്വബറ, ക്ഷമിക്കും, ഫകാന ഖൈറൻ ലഹു, അതും അവന്റെ നന്മയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ചു നോക്കൂ, എങ്ങനെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെ, ജീവിതത്തിൽ ദുരിതങ്ങൾ വന്നു, ബാക്കിയുള്ള ആളുകൾക്ക് മരിക്കാൻ കഴിയോ? ബാക്കിയുള്ളവർക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയോ? ബാക്കിയുള്ള ആളുകൾക്ക് ജീവിച്ചിരിക്കാതിരിക്കാൻ കഴിയോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിനെ അതിജീവിക്കുന്ന ഒരു സന്ദേശമാണ് ഇസ്ലാം പറയുന്നത്. ഇതിനെ അതിജീവിക്കണം. എങ്ങനെ അതിജീവിക്കും? അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അതിജീവിക്കുമെന്നാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ ഗമ്മിൻ. ഒരു വിശ്വാസിക്ക് ഒരു ക്ഷീണം വന്നു, ഒരു സങ്കടം വന്നു, ഒരു ടെൻഷൻ വന്നു, ഹത്ത ശൗക്കത യുശാഖുഹ, ഒരു മുള്ള് കാലിൽ തറച്ചു, ഇല്ലാ കഫറ അല്ലാഹു ബിഹാ മിൻ ഖത്വായാഹു, അതിലൂടെയൊക്കെ അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കുകയാണ് എന്നതാണ്. അത് നമ്മുടെ മനസ്സിൽ നമ്മൾ കോറിയിടേണ്ട വാക്കുകളാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ നാം നടത്തുന്നതോടൊപ്പം ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഇതിൽ ക്ഷമിച്ചാൽ സ്വർഗമാണ് എന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ആളുകൾ പറയും ഇത് ദുരിത മരണങ്ങളാണ്, ദുരന്ത മരണങ്ങളാണ്. അല്ല, അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഷഹീദിന്റെ പദവിയിലേക്ക് എത്തിച്ച ചില ആളുകളുണ്ട്. ഷഹീദിന്റെ പദവിയിലേക്ക് എത്തിച്ച ആളുകൾ, ആ ഷഹീദിന്റെ പദവിയിലേക്ക് എത്തിച്ച ആളുകളുടെ മരണങ്ങൾ സമൂഹത്തിൽ പലപ്പോഴും മോശം മരണങ്ങളായി കൊണ്ടാണ് ചിത്രീകരിക്കപ്പെടാറുള്ളത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ മബ്തൂനു ഷഹീദുൻ, ഉദരരോഗം ബാധിച്ചു മരണപ്പെടുന്നവൻ ഷഹീദാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഒരുപാട് ഭക്ഷണമുണ്ട്, ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വയറിനാണ് അസുഖം. എന്താണോ വയറ്റിലേക്ക് തട്ടുന്നത് അത് പുറത്തേക്ക് വരും. അങ്ങനെ ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാൾ ഷഹീദാണ്. വൽ ഗരീഖു ഷഹീദുൻ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ അവൻ ഷഹീദാണ്. വസ്വാഹിബുൽ ഹദ്മി ഷഹീദുൻ, കെട്ടിടം വീണ് മരണപ്പെടുന്നവൻ അവൻ ഷഹീദാണ്. വസ്വാഹിബു ദാത്തിൽ ജംബി ഷഹീദുൻ, ശ്വാസകോശത്തിന് രോഗം വന്ന് മരിക്കുന്നവൻ. ശ്വസിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതിലെ അടിസ്ഥാന ഘടകമാണ്. എന്നാൽ ആ ശ്വാസകോശത്തിന് രോഗം വന്ന് ഒരാൾ മരണപ്പെട്ടാൽ അയാൾ ഷഹീദാണ്. വസ്വാഹിബുൽ ഹരീഖി, ഒരു മനുഷ്യൻ തീ കത്തി മരണപ്പെട്ടാൽ അയാൾ ഷഹീദാണ്. വൽ മർഅതു തമീതു ബിജുംഇ, അതുപോലെ തന്നെ ഗർഭാവസ്ഥയിൽ, ഗർഭാവസ്ഥ എന്നത് തന്നെ വളരെ പ്രയാസകരമാണ്. ഗർഭാവസ്ഥയിൽ ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവർ ഷഹീദാണ്. പകർച്ചവ്യാധി രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ ഉണ്ടായി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഷഹീദാണ്. അവർക്ക് ശുഹദാക്കളുടെ സ്ഥാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഇതൊക്കെ അതിജീവനത്തിന്റെ സന്ദേശമാണ്. സംഭവിക്കാനുള്ളത് സമൂഹത്തിൽ സംഭവിക്കും. അത് അള്ളാഹുവിന്റെ വിധിയാണ്. അത് സംഭവിക്കും, അത് സംഭവിച്ചു കഴിയും. അത് വിവിധങ്ങളായ രൂപങ്ങളിൽ നമ്മുടെ കുടുംബത്തിലേക്ക്, സമൂഹത്തിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്ക് എന്തിനെ കഴിയൂ? നമുക്ക് ക്ഷമിക്കാൻ കഴിയും, നമുക്ക് സഹിക്കാൻ കഴിയും, നമുക്ക് തവക്കുലാക്കാൻ കഴിയും. അതാണ് പ്രവാചകൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ വേദന സഹിക്കുന്നു, രോഗിയാകുന്നു. ഓരോ സമയത്ത് വേദന സഹിക്കുമ്പോഴും ഒരു വൃക്ഷത്തിൽ നിന്ന് ഇലകൾ പെയ്തിറങ്ങുന്നത് പോലെ, ഇലകൾ പൊയ്യുന്നത് പോലെ ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് അതിജീവനത്തിന്റെ സന്ദേശമാണ്, ക്ഷമയുടെ സന്ദേശമാണ്, തവക്കുലിന്റെ സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ നാം ഇതിന്റെ കൂടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നാം വിനയാന്വിതരാകണം. നാം വിനയാന്വിതരാകണം. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ, അൽ ബഅസാഉ വല്ലറാ, ദുരിതങ്ങളും ദുരന്തങ്ങളും വരുന്നത് നാം വിനയാന്വിതരാകാൻ വേണ്ടിയാണ്. നമ്മൾ വിനയമുള്ളവരാകണം. നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ്. നാം നിസാരനാണ്. നമുക്കടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്നത് നമുക്കറിയില്ല. അത്രത്തോളം ദുർബലരാണ് എന്നതുകൊണ്ട് നാം വിനയാന്വിതരാകണം. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന എല്ലാ ജുമുഅ ഖുത്ബയുടെ അവസാനവും നാം പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക. പടച്ചവനെ, നീ നൽകിയ അനുഗ്രഹങ്ങളുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. അല്ലാഹുവേ, ആ അനുഗ്രഹങ്ങളെ നീ നീക്കിക്കളയരുത് റബ്ബേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക. നീ നൽകിയ സൗഖ്യമുണ്ട്, സുഖമുണ്ട്, ആരോഗ്യമുണ്ട്. അല്ലാഹുവേ, നീ അത് നീക്കിക്കളയരുത് റബ്ബേ. വഫുജാഅത്തി നിഖമതിക, വളരെ പെട്ടെന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, അല്ലാഹുവേ, ഞങ്ങളെ അതിന് നീ വിധേയമാക്കരുത് റബ്ബേ.
വജമീഇ സഖതിക. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലെ ചില പ്രവർത്തനങ്ങൾ കാരണം നിനക്ക് ഞങ്ങളോട് കോപമുണ്ടാകുന്ന അവസ്ഥകളുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളിൽ ഉണ്ടാകരുത് റബ്ബേ, നിന്റെ കോപം ഞങ്ങളിൽ ഉണ്ടാകരുത് റബ്ബേ എന്ന പ്രാർത്ഥന നാം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. അല്ലാഹുവിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രണ്ടാമതൊന്ന്, നാം ദുരന്തങ്ങളേൽക്കാത്തവരാണ്, നാം ആ ദുരന്തത്തിൽ അകപ്പെടാത്തവരാണ്. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, ആ സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര പ്രയാസത്തിലാണ് ആ സമൂഹം കഴിഞ്ഞു പോകുന്നത്. അവിടെ ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകാൻ, അവരെ സഹായിക്കാൻ, രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചല്ലോ നമ്മുടെ നാട്ടിലുള്ള യുവാക്കളെ കുറിച്ച്, നമ്മുടെ സമൂഹത്തിലുള്ള കൗമാരത്തെക്കുറിച്ച് പലപ്പോഴും വളരെ മോശം അഭിപ്രായമാണ് സമൂഹം പറയാറുള്ളത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ വയനാട് പ്രദേശത്തും നമ്മുടെ ഈ പോത്തുകല്ല് മുണ്ടേരി ഉള്ളിലുള്ള ആ പ്രദേശത്തും കിലോമീറ്ററുകളോളം ചെറുപ്പക്കാർ നടന്നു പോവുകയാണ്. കിലോമീറ്ററുകളോളം. ഒരു സഹോദരൻ പറഞ്ഞു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒരാളുടെ ഒരു കൈ കിട്ടിയാൽ, ഒരു മനുഷ്യന്റെ ഒരു ശരീരത്തിന്റെ ഭാഗം കിട്ടിയാൽ അത് നമുക്കൊന്ന് സമാധാനത്തോടെ കബറടക്കാമല്ലോ എന്നതാണ് ആഗ്രഹമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയൊക്കെ എന്താണെന്നറിയോ? ഇന്നലെ നമ്മുടെ പോത്തുകല്ല് മുണ്ടേരി ഉൾപ്രദേശത്ത് 3 ദിവസങ്ങളായിക്കൊണ്ട് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലുള്ള 30-ലധികം ചെറുപ്പക്കാരുണ്ട്. 3 ദിവസമായി ഈരാറ്റുപേട്ടയിലുള്ള 30-ലധികം ചെറുപ്പക്കാർ നമ്മുടെ മുണ്ടേരിക്കുള്ളിൽ ഈ ആളുകളുടെ മയ്യത്തിന്റെ ശരീരഭാഗങ്ങൾ, അതുപോലെ തന്നെ അവരുടെ മൃതദേഹങ്ങൾ തിരയാൻ വേണ്ടി ആ ചെറുപ്പക്കാർ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, അങ്ങനെയുള്ള ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. മനുഷ്യൻ എന്ന ബോധം. നമ്മുടെ നാട്ടില് എന്തിനും ഏതിനും വർഗീയതയാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ വർഗീയതയാണ്. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നല്ല മനുഷ്യരെ കുറിച്ച് പോലും വർഗീയമായ ചിന്തയോടുകൂടി സംസാരിക്കുന്നവർ ഈ സമയത്തും സമൂഹത്തിലുണ്ട് എന്നത് എത്രമാത്രം അപകടകരമാണ് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കൂ. എത്രമാത്രം അപകടകരമാണ് ഇത്. എല്ലാ ആളുകളുണ്ട് അവിടെ. അവിടെ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മതമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്, എല്ലാ രാഷ്ട്രീയ സംഘടനകളുമുണ്ട്, മതസംഘടനകൾ എല്ലാവരുമുണ്ട്. അവരൊക്കെ ഇങ്ങനെ മുസ്ലിമിന്റെ മയ്യത്ത്, ഹിന്ദുവിന്റെ മയ്യത്ത്, ക്രൈസ്തവന്റെ മയ്യത്ത് വേറെ വേറെ തെരഞ്ഞല്ല നടക്കുന്നത്. മനുഷ്യരുടെ മൃതശരീരത്തിനു വേണ്ടി, മയ്യത്തിനു വേണ്ടി, അതിന്റെ ഒരു ഭാഗത്തിനു വേണ്ടി അവരങ്ങനെ കട്ടപ്പെടുകയാണ്. ഈ ബോധ്യം നമ്മെ ഒന്നിപ്പിക്കേണ്ടതാണ്. എന്തിനും ഏതിനും വർഗീയത മനസ്സിലേക്ക് വരുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകേണ്ടതാണ് എന്നതാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നത്. നാം അവരെ സഹായിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സഹായിച്ചാൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബി യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നമ്മളിങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ചില അവസരങ്ങൾ ഉണ്ടാകും. ആ അവസരത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. വമൻ യസ്സറ അലാ മുഅ്സിരിൻ, ആരാണോ പ്രയാസപ്പെടുന്നവന്റെ ഒരു പ്രയാസം ഇറക്കി വെക്കുന്നത്, യസ്സറല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ഐഹിക ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും അങ്ങനെയുള്ള മനുഷ്യരുടെ പ്രയാസങ്ങൾ അള്ളാഹു ഇറക്കി വെക്കും. വല്ലാഹു ഫീ ഔനിൽ അബ്ദ്, വല്ലാഹു ഫീ ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹ്. എത്ര കാലം മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കഴിയുന്നുവോ അത്രയും കാലം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിൽക്കാൻ, അവർക്ക് സഹായഹസ്തങ്ങളാകാൻ നമ്മെ കൊണ്ട് കഴിയുന്ന, ആരോഗ്യപരമായി കഴിയുമോ, സാമ്പത്തികമായി കഴിയുമോ, ഒരാശ്വാസത്തിന്റെ വാക്ക് നൽകാൻ കഴിയുമോ, ആ സഹായങ്ങളെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.